ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവാഘോഷങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. മഹാദേവ ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ കൊടിമരച്ചുവട്ടിലെ വിളക്കുകളും പാർവതി നടയിലെ പുറകുവിളക്കും മിനുക്കി. തടവിളക്കുകൾ പ്രത്യേക രാസപ്രക്രിയയിലൂടെയാണ് മിനുക്കിയത്. ഇതിനൊപ്പം 2.5 ലക്ഷം രൂപ ചെലവിൽ ചുറ്റുവിളക്കുകൾക്ക് ചുവട്ടിൽ എണ്ണ ശേഖരണത്തിനായുള്ള സംവിധാനവും ഏർപ്പെടുത്തി.
ഉടനെ ഞങ്ങളത് സ്വന്തം കയ്യിൽ നിന്ന് പൈസ 2-2.5 ലക്ഷം രൂപയോളം ഞങ്ങൾ തന്നെ പിരിവിട്ടെടുത്ത് ഞങ്ങളുടെ പുറത്തുനിന്ന് പിരിക്കാണ്ട് ഞങ്ങൾ ആ എണ്ണപ്പാത്തി വെച്ചു. അതിൻ്റെ സമർപ്പണം ഇന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വരും. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തോട് സമർപ്പണം ഞാൻ ചെയ്യണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഭഗവാന്റെ കൊടിമരത്തിൻ്റെ രണ്ട് സൈഡിലുള്ള വിളക്കുകൾ സ്വർണ്ണമയമാക്കി കത്തിച്ച് അത് നമ്മുടെ ഏവോ തന്നെ ഇത് ആര് ചെയ്തോ അവർക്ക് അവാർഡ് തന്നെ കൊടുക്കണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്.
രണ്ട് സൈഡിലുള്ള
ഞങ്ങളുടെ മീറ്റിങ്ങിൽ പറഞ്ഞിട്ടുണ്ട്.
സോപാനത്തിങ്കലെ തൂക്കുവിളക്ക്, ഗണപതി പൂജയ്ക്കും ഭഗവത് സേവയ്ക്കും ഉപയോഗിക്കുന്ന സ്ഥലത്തെ വിളക്കുകൾ, കൂടാതെ പിന്നെ കൊടിമരത്തിൻ്റെ രണ്ട് സൈഡിലുള്ള കോൽ വിളക്കുകൾ, ഇനിയും വേറെ പിന്നെ പാർവതി ദേവിയുടെ അവിടുത്തെ വലിയ വിളക്ക്, ഇങ്ങനെ പല വിളക്കുകൾ ഞങ്ങൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഭക്തർ ഏറെക്കാലമായി ആവശ്യപ്പെട്ടിരുന്ന കാര്യങ്ങളാണ് ഉപദേശക സമിതി നടപ്പാക്കിയത്. ഉപദേശക സമിതി സെക്രട്ടറി സോമൻ ഗംഗാധരൻ, ഉപദേശക സമിതി അംഗം സോമൻ നാരായണൻ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്.